ക്രിസ്മസിന് മധുരം പകരാൻ വിവിധതരം ക്രിസ്മസ് കേക്കുകളുമായി കുടുംബശ്രീ കേക്ക് മേളയ്ക്ക് ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിൽ തുടക്കം. കുടുംബശ്രീ സംരംഭകരുടെ യൂണിറ്റുകളിൽ നിർമ്മിച്ച വിവിധയിനം കേക്കുകളും പലഹാരങ്ങളുടെയും വിപുലമായ ശേഖരമാണ് വിപണനത്തിന് എത്തിച്ചിരിക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു. ലാഭേച്ഛയില്ലാതെ നല്ല ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇത്തരം മേളകളിലൂടെ കുടുംബശ്രീ വിഭാവനം ചെയ്യുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. മാർബിൾ കേക്ക്, ക്യാരറ്റ് ഈന്തപ്പഴം cake, butter cake, plum cake എന്നിവയുടെ ശേഖരത്തിന് പുറമെ കുക്കീസും മേളയിലുണ്ട്. Banana biscuit, masala chocolate cookies, ചമ്മന്തിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മസാലക്കൂട്ട്, വിവിധ അച്ചാറുകൾ എന്നിവയും മേളയിലുണ്ട്. 150 രൂപ മുതൽ 300 രൂപ വരെയാണ് കേക്കുകളുടെ വില. എല്ലാ ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 5:30 വരെയാണ് മേള. ഡിസംബർ 23-ന് മേള അവസാനിക്കും. കുടുംബശ്രീ സിഡിഎസിൽ രജിസ്റ്റർ ചെയ്ത അംഗീകൃത സംരംഭ യൂണിറ്റുകളുടെ ഉൽപ്പന്നങ്ങളാണ് വിപണനത്തിനായി ഒരുക്കിയിരിക്കുന്നത്. തലയോലപ്പറമ്പ്, അയർക്കുന്നം, കോട്ടയം നോർത്ത്, പുതുപ്പള്ളി, തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ കുടുംബശ്രീ യൂണിറ്റുകളിലെ ഉൽപ്പന്നങ്ങളാണ് മേളയിലുള്ളത്. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷ മഞ്ജു സുജിത്, ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, കുടുംബശ്രീ ജില്ലാ mission assistant coordinator Prakash B Nair, Kudumbashree ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ ജോബി ജോൺ, അനൂപ് ചന്ദ്രൻ, പ്രശാന്ത് ശിവൻ, ജില്ലാ ആസൂത്രണ സമിതി അംഗം ജേസൺ മാന്തോട്ടം, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ വി വി മാത്യു, കുടുംബശ്രീ unit അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.